ഇന്ന് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു ചെറുപയർ കറിയാണ് വയ്ക്കുന്നത്. ഇത് തേങ്ങയൊന്നും അരയ്ക്കാതെ അധികം മസാലകളൊന്നും ചേർക്കാതെ വളരെ പെട്ടെന്ന് തയ്യാറാക്കാം. പാചകമൊന്നും വലിയ കാര്യമായിട്ട് അറിയത്തില്ലാത്തവർക്ക് പോലും വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണിന്ന്. നമുക്ക് എത്രയും പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. എങ്ങനെയാണ് കറി വെക്കുന്നതെന്ന് നോക്കാം.
ഞാനിത് അര കിലോ പയർ തലേദിവസം വെള്ളത്തിലിട്ട് കുതിർത്ത് അങ്ങനെ തുടങ്ങിയാൽ മതിയോ? ഇന്ന് നല്ലൊരു പയറ് കറിയാണ് വെക്കുന്നത്. നമ്മൾ ചോറിനും ചപ്പാത്തിക്കും പുട്ടിനും ഗോതമ്പ് ദോശയ്ക്കും എന്തിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും അത് എത്രയും പെട്ടെന്നുണ്ടാക്കാവുന്നതാണ്. വളരെ കുറഞ്ഞ സാധനങ്ങൾ ചേർത്തിട്ട് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു നല്ലൊരു ചെറുപയർ കറി അതാണിന്ന് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ അര കിലോ പയർ രാത്രി മുഴുവൻ കുതിർത്തി കഴുകി വാരി കുക്കറിനകത്ത് വെച്ച് വേവിച്ചെടുത്തിട്ടുണ്ട്. മതിയോ? കുക്കറൊന്ന് തുറന്ന് നോക്കാം. പയറ് പയറ് ഒരു ഒരു വിസിലടിച്ച് വെന്ത ശേഷം കുക്കറ് പ്രഷർ പോയി ഇരിക്കുന്നതാണ്.
ചോറാ.
അതൊന്ന് തുറന്ന് നോക്കാം. രാത്രി മുഴുവൻ കുതിർന്ന പയറായതുകൊണ്ട് തന്നെ ഒറ്റ വിസിൽ മതി. ഈ പയറിൻ്റെ ഒപ്പമാണ് വെള്ളം ഒഴിച്ച് വെച്ചത്. അതായത് ഒരു കപ്പ് പയറാണ് ഒരു കപ്പ് വെള്ളം ഒഴിക്കുക. ഇനി ഉണക്കപ്പയറാണെങ്കിൽ മൂന്ന് കപ്പ് വെള്ളം ഒഴിക്കണം. ഇത് കുതിർന്ന പയറായതുകൊണ്ട് വെള്ളം ഞാൻ കുറച്ചാണ് വെച്ചത്. പക്ഷേ ഇപ്പോൾ പാകത്തിന് വെള്ളമായിട്ടുണ്ട്. അത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടില്ലേ, നന്നായിട്ട് വെന്തിട്ടുണ്ട്. കുതിരാൻ സമയമില്ലെങ്കിൽ നമ്മൾ കുതിർക്കാതെയും വെക്കുക. അപ്പോൾ വെള്ളം കൂടുതൽ വെക്കുക. ഒരു നാല് വിസിലെങ്കിലും അടുപ്പിക്കേണ്ടിയും വരും. ഇത് ഒറ്റ വിസിൽ. ഇനി ഇത് നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് നോക്കാം. കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിൻ്റെ പകുതി അളവിലാണ് പയറെടുക്കുന്നതെങ്കിൽ ബാക്കി സാധനങ്ങളെല്ലാം പകുതിയാക്കുക. എണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ ചെറിയ ജീരകം. ആ ജീരകമൊക്കെ ഒന്ന് പൊട്ടുമ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. എല്ലാം ഒന്ന് പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഞുറുക്കിയ വറ്റൽ മുളക് ഒരു നാല് മുളക് മതി ചേർത്ത് കൊടുക്കുക.
നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ തീ ലോ ഫ്ലെയിമിലാണ് വെച്ചേക്കുന്നത്. മുളകൊന്ന് മൂത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു പത്ത് ചെറിയ വെളുത്തുള്ളി അല്ലിയാണ് അത് കൊടു ഇത് ചതച്ചതാണ്. ചതച്ചതോ അരിഞ്ഞതോ ചേർത്ത് കൊടുത്താൽ മതി. ആ ജീരകവും വെളുത്തുള്ളിയും എല്ലാം കൂടെ ആ മൂത്തതിൻ്റെ നല്ലൊരു സ്മെല്ല് വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു പ പത്തിരുപത് ചെറിയ ചുമന്നുള്ളി അരിഞ്ഞതാണ്. ഇനി ചുമന്നുള്ളി ഇല്ല, അല്ലെങ്കിൽ പൊളിക്കാൻ സമയമൊന്നുമില്ല എങ്കിൽ വിഷമിക്കേണ്ട, ഒരു രണ്ട് മീഡിയം സൈസ് സവോള ചേർത്താൽ മതി. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. ഇപ്പം ഞാൻ ചുമന്നുള്ളിയാണ് ചേർക്കുന്നത്. നമുക്ക് ചുമന്നുള്ളി ചേർക്കുന്നതാണല്ലോ കുറച്ച് ടേസ്റ്റ് കൂടുതൽ കിട്ടുന്നത്. കുറച്ച് ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊളിച്ച് നേരത്തെ ഒന്ന് ഫ്രിഡ്ജിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പെട്ടെന്നൊരു കറിയൊക്കെ ഉണ്ടാക്കാനായിട്ട് അതിൽ നിന്ന് ഇച്ചിരി എടുത്താൽ മതി. ഇനി ഞാൻ ഫ്ലെയിം ഒന്ന് കൂട്ടി വെക്കുകയാണ്. ഈ ഉള്ളിക്കൊക്കെ മാത്രമാവുന്ന ഉപ്പ്, അതായത് ഒരു കാൽ ടീസ്പൂണിൽ താഴെ മതി, അത്ര ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു നുള്ളു ഉപ്പെന്നൊക്കെ പറയാം. ഉള്ളി മൂക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ആറ് ചെറിയ പച്ചമുളകാണ് നെടുകെ കീറിയത് ചേർത്ത് കൊടുക്കാം. എരിവിൻ്റെ അനുസരിച്ച് മുളക് ചേർക്കണേ. പച്ചമുളക് ഒന്ന് വാടി കിട്ടിയാൽ മതി. നമ്മുടെ മുളകെല്ലാം നന്നായിട്ട് വാടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാനൊരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പയർ വേവിച്ചപ്പോൾ ഞാൻ ഒരു പൊടികളും ചേർത്തിട്ടില്ല, അതിലുപ്പ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഒരു സ്പൂൺ മുളക് പൊടി, ടീസ്പൂണാണ്. ഒന്നര ടീസ്പൂൺ മല്ലിപ്പൊടി. ഇനി പൊടികളുടെ പച്ചമണം മാറുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കാം. തീ ലോ ഫ്ലെയിമിൽ വെക്കണം, അല്ല നമ്മുടെ പൊടികളെല്ലാം പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. പൊടികളെല്ലാം മൂത്തിട്ടുണ്ട്, നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു തക്കാളിക്ക ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞതാണ്. ഒരു അത്യാവശ്യം വലിയ തക്കാളിക്കയാണ്, തീരെ ചെറിയ തക്കാളിക്കയാണ് രണ്ടെണ്ണം എടുക്കാം. ഈ തക്കാളിക്കായ ഒന്ന് നന്നായിട്ടൊന്ന് വഴന്ന് കിട്ടണം. ഈ തക്കാളിക്ക പെട്ടെന്നൊന്ന് വെന്ത് കിട്ടാനായിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു ഇച്ചിരി തിളച്ച വെള്ളമാണ് ഞാൻ ഒഴിക്കുന്നത്. ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം മതിയാവും. ഇതൊന്ന് നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് അടച്ച് വയ്ക്കുക ഒരു ഒരു രണ്ട് മിനിറ്റ് ഒന്ന്. ഈ തക്കാളിക്ക ഒന്ന് ചെറുതായിട്ടൊന്ന് ഉടഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട്.
ഇത് നമുക്കൊന്ന് മൂടി വയ്ക്കാം. ഞാൻ ഇതിൻ്റെ അടപ്പ് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് നോക്കാം. അടച്ച് വെച്ചിട്ടെങ്ങും പോകരുതേ, അടിയിൽ പിടിക്കുവേ. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കണം. ഒന്ന് ഇളക്കിയൊക്കെ ഒന്ന് കൊടുത്താൽ മതിയാവും. ഇപ്പോൾ ഇത് ആവശ്യത്തിനായിട്ടുണ്ട്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് തിളച്ച വെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മുടെ പയറിനകത്ത് തീരെ വെള്ളമില്ല, അതുകൊണ്ടല്ലേ പയർ വെന്ത വെള്ളമുള്ളവർ അതൊഴിച്ചാൽ മതി. ആ പയറും വെള്ളവും കൂടെ അങ്ങ് ഒഴിച്ചാൽ മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി ഒന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ പാകത്തിനാക്കാം ഗ്രേവി. പച്ചവെള്ളം ഒഴിക്കാതിരിക്കുന്നതാണ് നല്ലത്. തിളച്ച വെള്ളം ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തിളയ്ക്കും. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു മിനിറ്റ് ഒന്ന് തിളയ്ക്കട്ടെ. എന്നിട്ട് നമുക്കിതിലേക്ക് പയർ ചേർത്ത് കൊടുക്കാം. പയർ വെന്ത വെള്ളമുള്ളവർ അതിനനുസരിച്ച് പിന്നെ വെള്ളം ആഡ് ചെയ്യാവോ, ഗ്രേവി നോക്കിയിട്ടേ ചേർക്കാവുള്ളൂ. എനിക്ക് ഒട്ടും വെള്ളമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ വെള്ളം ചേർത്തത്. നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന പയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് യോജിപ്പിക്കാം. ആവശ്യമായിട്ടുള്ള വെള്ളം നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് ഉപ്പും കൂടെ നോക്കണം. കുറച്ച് നേരം നമുക്ക് തിളയ്ക്കേണ്ടതുണ്ട്. അതുകൂടെ കഴിയുമ്പോൾ ഗ്രേവി കുറുകി വരും. തണുത്ത് കഴിയുമ്പോൾ വീണ്ടും കുറുകും. അതനുസരിച്ച് വേണം നമ്മൾ വെള്ളം ചേർക്കാനായിട്ട്. തീ ഇപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചേക്കുവാണ്. പയർ വേകാൻ നേരത്തെ രണ്ട് ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉപ്പ് നോക്കണം, എന്നിട്ട് വീണ്ടും വേണമെങ്കിൽ ചേർക്കണം. ഞാനൊന്ന് നോക്കിയിട്ട് പറയാം. ഉപ്പ് നല്ലപോലെ ആവശ്യമുണ്ട്. ഒരു ടീസ്പൂണും കൂടെ ചേർക്കുകയാണ്. ആദ്യമായിട്ടൊക്കെ കുക്ക് ചെയ്യുന്നവർ ഉപ്പ് ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നോക്കിയിട്ട് കുറേശ്ശെ ചേർത്ത് കൊടുത്താൽ മതി. ആദ്യമേ എല്ലാം കൂടെ ഇട്ട് കഴിഞ്ഞ് കൂടി പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇതെല്ലാം കൂടെ ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് വെച്ചിട്ടുണ്ട്. തിളച്ച് കഴിഞ്ഞിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മൾ ലോ ഫ്ലെയിമിൽ അടച്ച് വെച്ച് ഒന്ന് കറി ഒന്ന് പാകത്തിനാക്കി എടുക്കണം. ഈ മസാലയും പയറിൻ്റെ ഇതെല്ലാം കൂടെ ഒന്ന് ഒന്നിച്ചെല്ലാം ഒന്ന് ആവണമല്ലോ. അതിനൊരു പതിനഞ്ച് മിനിറ്റോളം നമ്മൾ ലോ ഫ്ലെയിമിൽ ഒന്ന് വെച്ച് കൊടുക്കണം. അപ്പം വെച്ചിട്ട് നമ്മളെങ്ങും പോകരുത്, ഇടയ്ക്കൊന്ന് ഇളക്കി നോക്കണം. ഈ പയർ അടി പിടിക്കാനുള്ള സാധ്യതയുണ്ട്. ഇങ്ങനെ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മുടെ കറി ലോ ഫ്ലെയിമിലിരുന്ന് തിളയ്ക്കാൻ തുടങ്ങിയിട്ട് ഏതാണ്ട് പതിനഞ്ച് മിനിറ്റോളം ആകാറായിട്ടുണ്ട്. ഞാൻ ഇടയ്ക്ക് ഇതൊന്ന് തുറന്ന് നോക്കി ഇളക്കി കൊടുത്തായിരുന്നു. ഒന്ന് നോക്കാം. ആ ഇത്രയും സമയം അടുപ്പത്തിരുന്നെങ്കിൽ ഇതിൻ്റെ ഗ്രേവി ഒരുപാടൊന്നും വറ്റിപ്പോയിട്ടില്ല. നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചുകൊണ്ട് തന്നെയാണ്, അത് തന്നെയാണ് നമുക്ക് ആവശ്യം. തീരെ വെള്ളം കുറഞ്ഞു പോയാൽ നമ്മൾ വീണ്ടും വെള്ളം ആഡ് ചെയ്യേണ്ടി വരും.
ഈ സമയത്ത് ഒന്നുകൂടി ഉപ്പും ഒക്കെ നോക്കി എല്ലാം ഒന്ന് ഉറപ്പാക്കണം. ഈ ഈ ഗ്രേവി മതിയാവും. ഇതിനി തണുത്ത് കഴിയുമ്പോൾ അല്പം കൂടെ കുറുകും. പയർ അത്യാവശ്യം നന്നായിട്ട് വെന്തതായിരിക്കണം, അല്ലെങ്കിൽ പയറും വെള്ളവും വേറെ വേറെ ഇങ്ങനെ കിടക്കും. അപ്പോൾ ഇത് എല്ലാം തന്നെ പാകത്തിനായിട്ടുണ്ട്. ഈ കറി നമുക്ക് പുട്ടിൻ്റെ കൂടെ, ചോറിൻ്റെ കൂടെ, ചപ്പാത്തി, ഗോതമ്പ് ദോശ, അപ്പം, ഇടിയപ്പം എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റും. ഈ പയറ് കറി ഒന്നും ഇഷ്ടമില്ലാത്ത കുട്ടികൾക്കാണെങ്കിൽ പോലും ഇത് ഒന്ന് കൊടുത്തു നോക്കുക, അവർക്ക് തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ഈ ഇങ്ങനെ തന്നെ ഇനി ഇത് വെക്കുകയുള്ളൂ, അത്രയും ടേസ്റ്റിയാണ് ഈ കറി. ഒരു തവണയൊന്ന് വെച്ച് നോക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഞാൻ പലതവണ ഉണ്ടാക്കിയിട്ട് എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞൊരു റെസിപ്പിയാണ്. അതുകൊണ്ട് നിങ്ങളും തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ ഫാമിലിയിലുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുതേ. അത് ഞാൻ പറ മറന്നു പോയാലും നിങ്ങൾ മറന്നു പോയേക്കരുതേ.
ബീഫ് കറിയൊക്കെ ഇരുന്ന പോലെ ഒരു karikku ചുമല കളർ ഇച്ചിരി കമ്പനിയിലെടുത്തോ. ഇവിടെ കളർ എനിക്ക് അത്ര അങ്ങോട്ട് തക്കാളി കൂടെ ഉള്ളതുകൊണ്ടായിരിക്കും അല്ലേ?